ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രകാശന്റെ മൂത്ത മകൾ കാർത്തിക ഇവിടേക്ക് നാട്ടിലേക്ക് തിരികെ വന്നിട്ടുള്ളത് വേറൊന്നിനുമല്ല, പ്രകാശനെയും തന്റെ ജീവിതം ഇല്ലാതാക്കാൻ നോക്കിയ പ്രകാശനെയും പ്രകാശന്റെ അമ്മയെയും പിന്നെ അവർക്ക് താലോലമായിട്ടുള്ള ഒരു മകനുണ്ടല്ലോ വിക്രം, അവർക്കൊക്കെ നല്ല എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി തന്നെയാണ്, തന്റെ അമ്മയുടെ കണ്ണീരിനൊക്കെ പരിഹാരം കണ്ടെത്താനൊക്കെ വേണ്ടിയാണ് അവൾ ഇങ്ങനെ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അതേ സമയത്ത് തന്റെ സഹോദരിമാരെ കാണുകയും ചെയ്യുന്നുണ്ട് കാർത്തിക. കല്യാണിയെയും കാദംബരിയെയും കാണുമ്പോൾ ഒരുപാട് സന്തോഷമാവുകയാണ് കാർത്തികയ്ക്ക്. അങ്ങനെ എന്തായാലും കല്യാണിയോട് തന്റെ കമ്പനിയുടെ വർക്കുകളൊക്കെ, ഇൻറ്റീരിയർ വർക്കുകളൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ് കാർത്തിക. അതിനുശേഷം കല്യാണിയെ പല പ്രാവശ്യം നേരിൽ കാണുന്നുണ്ട്. ഓരോ ആവശ്യത്തിനൊക്കെ ചെന്ന് നേരിൽ കാണാം. അതുപോലെ തന്നെ കമ്പനി കാണാൻ വേണ്ടി കല്യാണി കാർത്തികയുടെ കമ്പനിയിലേക്ക് വരികയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നല്ല സ്നേഹമാണ്, നല്ല അടുപ്പൊക്കെ ആവുന്നുണ്ട്. ആ സമയത്ത് കാർത്തിക എന്തായാലും കല്യാണിയോട് ആ ഒരു സത്യം തുറന്നു പറയാൻ തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്റെ മൂത്ത ചേച്ചിയാണ് എന്ന് പറയുന്നുണ്ട് കല്യാണിയോടായിട്ട്. കല്യാണിക്ക് ഒന്നും മനസ്സിലാകുന്നില്ല. ആ സമയത്ത് തന്റെ ജീവിതത്തിൽ ഉണ്ടായതും പ്രകാശൻ എന്ന് പറയുന്ന ആ ക്രൂരൻ തന്റെ അമ്മയോടും തന്നോടും ചെയ്ത എല്ലാ ചതികളും കാർത്തിക കല്യാണിയോട് പറയുകയാണ്. കല്യാണിക്ക് വിശ്വസിക്കാൻ പോലും പറ്റാതെ കണ്ണും തുറിച്ച് അങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും കാർത്തികയ്ക്ക് കൂട്ടായി കല്യാണി ഒപ്പം നിൽക്കുന്നുണ്ട്. കിരണും എല്ലാവരും ആ ഒരു സഹായത്തിനുണ്ട്. ഇങ്ങനെയൊരു ഭൂതകാലം അയാൾക്കുണ്ടായിരുന്നു എന്ന് ആർക്കും വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ പുതിയൊരു കല്യാണവും കഴിച്ച് അതിലത്തെ പെൺകുട്ടികളെയും ഒരുപാട് ദ്രോഹിച്ച പ്രകാശന് ഇനി ഇങ്ങനെ ഈ ലോകത്ത് ഇങ്ങനെ ഒരു അച്ഛൻ ഉണ്ടാവരുതെന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. കാർത്തികയ്ക്ക് എല്ലാ സഹായത്തിനും കൂട്ടു നിൽക്കുകയാണ് കല്യാണിയും അതുപോലെ നമ്മുടെ കിരണും കാദംബരിയും എല്ലാവരും തന്നെ. അങ്ങനെ അവർ സന്തോഷത്തോടു കൂടി സഹോദരിമാർ ഒന്നിച്ച് പരസ്പരം സ്നേഹത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട് പോകുന്നതും. Okay friends, bye, thank.